ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയൊന്നാം അധ്യായം Surah Luqman, അതിൻ്റെ പതിനഞ്ചാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പഠനവിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബിമാ ലൈസ് അലാ അൻ തുശ്രിക ബിമാ ലൈസ ലക ബിഹി ഇൽമ ഫലാ തുതിഉഹുമാ വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫാ വത്തബിഅ സബീല മൻ അനാബ ഇലയ്യ സുമ്മ ഇലയ്യ മർജിഉകും ഫഉനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. നിനക്ക് യാതൊരു അറിവുമില്ലാത്ത വല്ലതിനെയും എന്നോട് നീ പങ്കു ചേർക്കുന്ന കാര്യത്തിൽ അവരിരുവരും നിന്റെ മേൽ നിർബന്ധം ചെലുത്തുന്ന പക്ഷം അവരെ നീ അനുസരിക്കരുത്. ഇഹലോകത്ത് നീ അവരോട് നല്ല നിലയിൽ സഹവസിക്കുകയും എന്നിലേക്ക് മടങ്ങിയവരുടെ മാർഗം നീ പിന്തുടരുകയും ചെയ്യുക. പിന്നെ എൻ്റെ അടുത്തേക്കാകുന്നു നിങ്ങളുടെ മടക്കം. അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിനെപ്പറ്റി ഞാൻ നിങ്ങളെ വിവരമറിയിക്കുന്നതാണ്. ഇപ്പം ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ ജാഹദ, ജാഹദ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടിച്ചു, നിർബന്ധിച്ചു എന്നർത്ഥം. ജാഹദ യുജാഹിദു മുജാഹദത്ത്, കഠിനമായ പരിശ്രമം നടത്തി എന്നൊക്കെ അർത്ഥമുണ്ട്. അതുപോലെ അൻ തുഷ്രിക, ഷിർക്ക് ചെയ്യുവാൻ, അഷ്റക യുഷ്രിക്കു ഇഷ്റാഖ്, അഷ്റക്ക എന്ന് പറഞ്ഞാൽ പങ്ക് ചേർത്തു. അതുപോലെ തന്നെ മറ്റൊരു പദം ഇപ്പോൾ തുത്തിഅഹുമ ഫലാ തുത്തിഅഹുമ, അതിനാൽ നീ അവർ രണ്ടുപേരെയും അനുസരിക്കരുത് എന്ന് പറഞ്ഞല്ലോ. അത്വാ അനുസരിച്ചു, യുത്തിയോ അനുസരിക്കുന്നു, ഇത്വാഅത്ത് അനുസരിക്കൽ. അതുപോലെ വസ്വാഹിബുഹുമ, അവർ രണ്ടുപേരോടും നീ സഹവസിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞല്ലോ. സ്വാഹബ യുസ്വാഹിബു മുസ്വാഹബത്ത്, സ്വാഹബ സഹവസിച്ചു, യുസ്വാഹിബു സഹവസിക്കുന്നു, മുസ്വാഹബത്ത് സഹവാസം. അപ്പം ഇതൊക്കെയാണ് ഇതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ. അനാബ എന്ന് പറഞ്ഞാൽ ഖേദിച്ചു മടങ്ങി എന്നാണ് അർത്ഥം. അനാബ ഇലയ്യ, എൻ്റെ അടുത്തേക്ക് ഖേദിച്ചു മടങ്ങി എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യമെന്ന് പറയുന്നത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മാതാപിതാക്കൾ അവന് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ്. അവരെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം, അവരെ സ്നേഹിക്കണം, അവർക്ക് ഒരുപാട് സേവനങ്ങൾ ചെയ്യണം, അവർക്ക് കാരുണ്യം കൊണ്ട് നിലകൊള്ളണം, അവർ അവരോട് എല്ലാ നിലക്കും നന്മകൾ ചെയ്ത് അവരെ അവരോട് സഹവസിക്കണം. പക്ഷേ അങ്ങനെയൊക്കെ ഉന്നതമായിട്ടുള്ള പദവികളുണ്ടെങ്കിലും എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടത് അവൻ റബ്ബിനെ മാത്രം ആരാധിക്കാനാണ്. അപ്പോൾ റബ്ബിനെ മാത്രം ആരാധിക്കുക എന്നുള്ള ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വം പറഞ്ഞ ഉടനെ തന്നെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അത്രമാത്രം പ്രാധാന്യത്തോടുകൂടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാനും സേവനം ചെയ്യാനും ഖുർആൻ പറയുന്നു. പക്ഷേ ആ മാതാപിതാക്കളെങ്ങാനും അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ കൽപ്പിച്ചു കഴിഞ്ഞാൽ, അതായത് നിനക്ക് അറിവില്ലാത്ത വല്ലതും എന്നോട് നീ പങ്കു ചേർക്കുന്ന കാര്യത്തിൽ അവർ നിൻ്റെ മേൽ നിർബന്ധം ചെലുത്തുകയാണെങ്കിൽ അപ്പം നീ എന്ത് ചെയ്യാൻ പാടില്ല, അവരനുസരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി തൻ്റെ തഫ്സീറിൽ ഒരു സംഭവം ഈ ആയത്തിൻ്റെ വെളിച്ചത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഞാനത് വായിക്കാം. അന്ന സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യ കാലം അദ്ദേഹം പറഞ്ഞു, ഉൻസിലത്ത് ഫിയ്യ ഹാദിഹിൽ ആയ, എൻ്റെ വിഷയത്തിലാണ് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടത്. വ ഇൻ ജാഹദക അലാ അൻ തുശ്രിക ബിമാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ. ആ അവർ രണ്ടുപേരും നിൻ്റെ മേല് നിനക്കറിവില്ല, യാതൊരു അറിവുമില്ലാത്തത് കൊണ്ട് എന്നിൽ പങ്കു ചേർക്കാൻ അവർ നിൻ്റെ മേൽ നിർബന്ധം ചെലുത്തിയാൽ അപ്പോൾ നീ അവരെ അനുസരിക്കരുത് എന്ന് പറഞ്ഞ ആയത്തുണ്ടല്ലോ. വഖാല കുൻതു റജുലൻ ബർറൻ ബി ഉമ്മി, അദ്ദേഹം പറയാൻ, ഞാൻ എൻ്റെ മാതാവിനോട് വളരെ നന്മ ചെയ്യുന്ന വ്യക്തിയായിരുന്നു. ഫലമ്മ അസ്ലംതു, അങ്ങനെ ഞാൻ മുസ്ലിമായപ്പോൾ കാലത്ത് യാ സഅദ്, അവർ പറഞ്ഞു, സഅദേ മാ ഹാദല്ലദി അറാക ഖദ് അഹ്ദസ്ത, ഞാൻ മുസ്ലിമായപ്പോൾ എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞു, എന്താണ് നിൻ്റെ അടുക്കൽ പുതിയ ചില കാര്യങ്ങൾ കാണുന്നത്? ലതദഅന്ന ദീനക ഹാദാ, ഈ മതം നീ ഉപേക്ഷിക്കുക തന്നെ വേണം. ഔല ആകുലു, അല്ലെങ്കിൽ ഞാൻ ഭക്ഷിക്കുകയില്ല. വല അഷ്റബു, ഞാൻ കുടിക്കുകയില്ല. ഹത്താ അമൂത്ത്, ഞാൻ മരണം വരെ മരണം വരിക്കുന്നത് വരെ തിന്നും കുടിക്കുകയും ചെയ്യൂല എന്ന് ഉമ്മ പറയാം. അങ്ങനെ ഫത്തു അയ്യറബി, എനി എനിക്കെതിരെ ഒരുപാട് രോഷം കൊണ്ടു എൻ്റെ ഉമ്മ. ഫയുക്കാൽ, എന്നിട്ട് വിളിക്കപ്പെട്ടു, എന്നെ വിളിക്കപ്പെട്ടത് യാ ഖാത്തില ഉമ്മി, അങ്ങനെ നിന്നെന്ത് ചെയ്യും, മാതാവിനെ കൊന്നവനെ എന്ന് ജനങ്ങളെ വിളിക്കും, അങ്ങനെയുള്ളൊരു സാഹചര്യം വരുമെന്നൊക്കെ ഉമ്മ പറയാൻ. ഫകുൽത്തു, അപ്പോൾ ഞാൻ പറഞ്ഞു, ലാ തഫ്അലി യാ ഉമ്മ, എൻ്റെ പൊന്നു മാതാവേ നിങ്ങളങ്ങനെ ചെയ്യരുത്. ഫഇന്നി ലാ അദൗ ദീനി ഹാദാ ലി ഷൈഇൻ, ഞാൻ ഒരു കാര്യത്തിനും എൻ്റെ ദീൻ ഉപേക്ഷിക്കുകയില്ല. ഫമക്കസത്ത് യൗമൻ വലൈലതൻ, അങ്ങനെ ഒരു രാവും പകലും അവർ താമസിച്ചു. എങ്ങനെ? ലം തഅകുൽ, ഒന്നും ഭക്ഷിക്കാതെ. ഫഅസ്ബഹത്ത് ഖദ് ജഹിദത്ത്, അങ്ങനെ അവരെന്ത് ചെയ്തു? വളരെ പ്രയാസത്തോടുകൂടെ അടുത്ത ദിവസം പ്രഭാതത്തിലേക്ക് പ്രഭാതം പൂണ്ടു. ഫമക്കസത്ത് യൗമൻ ആഖർ വലൈലതൻ ഉഖ്റാ ലാ തഅകുൽ, അങ്ങനെ മറ്റൊരു ദിവസം കൂടെ കടന്നുപോയി, മറ്റൊരു രാവും പകലും കടന്നുപോയി, അവരൊന്നും ഭക്ഷിക്കാതെ. ഫഅസ്ബഹത്ത് ഖദ് ഇഷ്തദ്ദ ജുഹുദുഹാ, അവരുടെ ആ പ്രയാസവും പരീക്ഷണമൊക്കെ കഠിനമായി തീർന്നു. ഫലമ്മാ റഅയ്തു ദാലിക ഖുൽതു, അപ്പോൾ ഞാൻ അത് കണ്ടപ്പോൾ ഉമ്മയോട് പറഞ്ഞു, യാ ഉമ്മ, എൻ്റെ പൊന്നു മാതാവേ, തഅലമീന, നിങ്ങൾ അറിയുക, വല്ലാഹി ലൗ കാനത്ത് ലകി മിഅതു നഫ്സിൻ, നിങ്ങൾക്ക് നൂറ് ആത്മാവുണ്ട് എങ്കിലും, നൂറ് ആത്മാവുണ്ടായിരുന്നാൽ പോലും, ഫഖറജത് നഫ്സൻ നഫ്സ, എന്നിട്ട് ഓരോ ആത്മാവും ഓരോ തവണ ഇങ്ങനെ മരണപ്പെട്ട് വിടുകയാണ് എങ്കിലും, മാ തറക്തു ദീനി ഹാദാ ലിഷൈഇൻ, എൻ്റെ ഈ ദീന് ഞാൻ ഒരു കാരണവശാലും ഒന്നിൻ്റെ പേരിലും ഉപേക്ഷിക്കുകയില്ല. ഫ ഇൻ ഷിഅ്തി ഫകുലി, അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഭക്ഷിച്ചുകൊള്ളൂ. വ ഇൻ ഷിഅ്തി ലാ തഅകുലി, ഇനി നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഭക്ഷിക്കണ്ട. ഫ അക്കലത്ത്, അങ്ങനെ അവർ ഭക്ഷിക്കു ഭക്ഷിച്ചു എന്നുള്ളതാണ്. അതായത് ഈ സഅദ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു മാതാവിനോട് ഒരു കാരണവശാലും ഇസ്ലാം ഉപേക്ഷിക്കുകയില്ല എന്ന് അറുത്ത് മുറിച്ച് പറയുകയാണ്. അങ്ങനെയായിരിക്കണം. ഇസ്ലാം ഉപേക്ഷിക്കണമെന്നോ അള്ളാഹുവിൽ പങ്കു ചേർക്കണമെന്നോ അല്ലെങ്കിൽ ബിദ്അത്ത് ചെയ്യണമെന്നോ ഒക്കെ മാതാപിതാക്കൾ പറഞ്ഞാൽ അത് കേൾക്കാൻ പാടില്ല. ലാ ത്വാഅത ലി മഖ്ലൂഖിൻ ഫി മഅസിയത്തിൽ ഖാലിഖ് എന്നാണ്. സൃഷ്ടാവിനെ ധിക്കരിച്ചുകൊണ്ട് സൃഷ്ടിവിനൊരു അനുസ സൃഷ്ടിക്കൊരു അനുസരണമില്ല എന്നാ. ഒരു പടപ്പിനും പടച്ചോനെ ധിക്കരിച്ചുകൊണ്ട് അനുസരിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിൻ്റെ തത്വം. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. ആ മാതാപിതാക്കളിൽ ഉമ്മാക്ക് ഉപ്പയേക്കാൾ ഉമ്മയോട് സേവനം ചെയ്യണം, ഉമ്മാക്ക് നന്മകൾ ചെയ്യണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ കാണാം, ഒരാൾ പറഞ്ഞു, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ നല്ലവണ്ണം സഹവാസം പുലർത്തേണ്ടത് ആരോടാണ്? ഖാല ഉമ്മുക്ക, നിൻ്റെ മാതാവിനോട്. അങ്ങനെ മൂന്ന് തവണ ആവർത്തിച്ചപ്പോഴും മൂന്ന് തവണയും ഉമ്മയോട് ഉമ്മയോടെന്ന് പറയാം. നാലാമത്തെ തവണയാണ് നിൻ്റെ പിതാവിനോട് എന്ന് പറയുന്നത്. അപ്പോൾ ആ വിഷയം അത്രമാത്രം പ്രസക്തമാണ് എന്ന് മനസ്സിലാക്കുക. ഉപ്പാക്കും നന്മ ചെയ്യണം, മാതാവിനെയും പിതാവിനെയും ഒരിക്കലും ദ്രോഹിച്ചുകൂടാ. അവരെ ദ്രോഹിക്കുക എന്നുള്ളത് മഹാപാപത്തിൽപ്പെട്ടതാണ് എന്നറിയുക. അപ്പോൾ അവിശ്വാസികളാണെങ്കിലും, ഈ മാതാപിതാക്കൾ അവിശ്വാസികളാണെങ്കിലും അവർക്ക് എന്ത് ചെയ്യണം? അവർ അവർക്ക് നന്മ ചെയ്യണം. അവർ മാതാപിതാക്കളാണല്ലോ. അവർ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ അല്ലെങ്കിൽ മറ്റു മതസ്ഥരോ ഒക്കെ ആണെങ്കിലും മുസ്ലിം അല്ല എങ്കിൽ പോലും മാതാപിതാക്കളാണ്. അവർക്ക് എന്ത് ചെയ്യണം? ആ നിലക്ക് നന്മ ചെയ്യണം. മാതാപിതാക്കളാണ് എന്നുള്ള നിലക്ക് നന്മ ചെയ്യണം. അത് ഒരിക്കലും നമ്മൾ മുറിക്കാൻ പാടില്ല. പക്ഷേ ആരെയാണ് പിൻപറ്റേണ്ടത്? വത്തബിഅ സബീലമൻ അനാബ ഇലയ്യ, എന്നിലേക്ക് ദുഃഖിച്ച് ഖേദിച്ച് മടങ്ങുന്നവരുടെ ആ പാതയാണ് നീ പിൻപറ്റേണ്ടത്, അഥവാ നബിയുടെയും സ്വഹാബത്തിൻ്റെയും പാത. സുമ്മ ഇലയ്യ മർജിഉക്കും, നിങ്ങളുടെ മടക്കം എന്നിലേക്കാണ്. ഫൗനബ്ബിഉക്കും ബിമാ കുന്തും തഅമലൂൻ, ആ നിങ്ങൾ പ്രവർത്തിച്ചതിനെ സംബന്ധിച്ച് ഞാൻ നിങ്ങളെ വിവരമറിയിക്കുന്നതാണ്. നിങ്ങളുടെ മടക്കം എന്നിലേക്കാണ് എന്നാണ്. അടുത്ത വചനം, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സുഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർള് യഅതി ബിഹല്ലാ ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. എൻ്റെ കുഞ്ഞുമകനെ, ലുഖ്മാൻ അലൈഹി ഇസ്ലാമിയുടെ ആ ഉപദേശം തുടരുക അർത്ഥം, ആയത്തിൻ്റെ അർത്ഥം, പതിനാറാമത്തെ ആയത്തിൻ്റെ അർത്ഥം, എൻ്റെ കുഞ്ഞുമകനെ, തീർച്ചയായും അത് ഒരു കടുക് മണിയുടെ തൂക്കമുള്ളതായിരുന്നാലും എന്നിട്ടതൊരു പാറക്കല്ലിനുള്ളിലോ ആകാശങ്ങളിലോ ഭൂമിയിലോ എവിടെ തന്നെ ആയാലും അള്ളാഹു അത് കൊണ്ടുവരുന്നതാണ്. തീർച്ചയായും അള്ളാഹു നയജ്ഞനും സൂക്ഷ്മജ്ഞനുമാകുന്നു. ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദങ്ങൾ മിസ്കാല ഹബ്ബത്തിൻ, അണുതൂക്കം, മിൻ ഖർദലിൻ, ഒരു കടുക്, കടുക് എന്നുള്ളതിൻ്റെ അറബി വാക്കാണ് ഖർദൽ. അപ്പോൾ കടുകുമണിയുടെ തൂക്കമാണെങ്കിലും സൊഹ്റത്ത് എന്ന് പറഞ്ഞ പാറ, അതൊക്കെയാണ് ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പദങ്ങൾ. ഹബ്ബത്ത് പറഞ്ഞാൽ ധാന്യം എന്നുള്ളത് പറഞ്ഞല്ലോ. ശരി, അപ്പോൾ ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാനായിട്ടുള്ള ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി രേഖപ്പെടുത്തിയതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കടുകുമണിയുടെ തൂക്കമുള്ള കാര്യമാണെങ്കിലും ആരോടെങ്കിലും അക്രമം കാണിച്ചിട്ടുണ്ടെങ്കിൽ, ദ്രോഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ, ആ അത് ചെറിയതാണെങ്കിലും അഹ്ലറഹല്ലാഹു യൗമൽ ഖിയാമ ഹീന യളഉൽ മവാസീനൽ ഖിസ്ത്, നീതിയുടെ തുലാസുകൾ സ്ഥാപിക്കുമ്പോൾ അന്ത്യനാളിൽ അള്ളാഹു തആല അത് ഹാജരാക്കും. ആ ഒരു കടുകുമണിയുടെ തൂക്കമുള്ള പ്രവർത്തനമുണ്ടല്ലോ, കാര്യമുണ്ടല്ലോ, അത് അത് നന്മയാണെങ്കിൽ നന്മ പ്രതിഫലം നൽകും, തിന്മയാണെങ്കിൽ തിന്മ. ഏതുപോലെ സൂറ അംബിയായിലെ നാൽപ്പത്തിയേഴാമത്തെ ആയത്തുണ്ടല്ലോ, ഇരുപത്തിയൊന്നാം അധ്യായം നാൽപ്പത്തിയേഴാം സൂക്തം, വനലഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ, അന്ത്യനാളിൽ നീതിയുടെ തുലാസുകൾ നാം സ്ഥാപിക്കുന്നതാണ്. ഫലാ തുളലമു നഫ്സുൻ ഷൈആ, അന്ന് ഒരു നഫ്സും ഒട്ടും ആക്രമിക്കപ്പെടുകയില്ല. വഇൻകാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, കടുകുമണിയുടെ തൂക്കമുള്ളതാണെങ്കിലും അതൈനാ ബിഹാ, നാം അത് കൊണ്ടുവരും. വകഫാ ബിനാ ഹാസിബീൻ, കണക്ക് നോക്കാം, നാം തന്നെ മതി. അല്ലാഹു തആല പറയാണ്. സൂറത്തു സൽസലയിൽ പറഞ്ഞല്ലോ ഏഴ് എട്ട് വചനങ്ങൾ, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. ആര് അണുതൂക്കം നന്മ ചെയ്യുന്നുവോ അതിൻ്റെ പ്രതിഫലം അവന് കണ്ടുമുട്ടും. ആര് അണുതൂക്കം തിന്മ ചെയ്യുന്നുവോ അതിൻ്റെ പ്രതിഫലം അവന് കണ്ടുമുട്ടും.
الله أكبر الله أكبر.
അപ്പോൾ ഇതാണതിൻ്റെ ഉദ്ദേശം. അതോടൊപ്പം തന്നെ എവിടെയായിരുന്നാലും നിനക്ക് കൊണ്ടുവരുന്ന പറഞ്ഞല്ലോ, ആകാശത്താകട്ടെ, കറുത്ത ഒരു പാറക്കടിയിലാകട്ടെ, ഭൂമിയിലാകട്ടെ അത് കൊണ്ടുവരുന്നു പറഞ്ഞല്ലോ. ഒരാൾക്കുള്ള റിസ്ക്കാവട്ടെ അല്ലെങ്കിൽ എന്തുമാകട്ടെ അത് അള്ളാഹു കൊണ്ടുവരും. അത് ആര് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാലും ശരി എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നന്മയും തിന്മയും അല്പമാണെങ്കിൽ വരെ അത് എവിടെ വെച്ചായാലും ശരി അള്ളാഹു അതിൻ്റെ പ്രതിഫലം നിനക്ക് നൽകും. ആ ഒരു ദൃഢവിശ്വാസത്തോടുകൂടെ ആയിരിക്കണം നീ മുന്നോട്ട് പോകേണ്ടത്. വളരെ ക്രൂരമായ പ്രവർത്തനം ചെയ്ത് എല്ലാ തെളിവുകളും നശിപ്പിച്ചാലും അത് പടച്ച റബ്ബ് പുറത്തു കൊണ്ടുവരും എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. അടുത്ത വചനം, യാ ബുനയ്യ അഖിമിസ്സലാത്ത വഅ്മുർ ബിൽ മഅറൂഫ് വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസ്വാബക ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. ആയതിൻ്റെ അർത്ഥം, എൻ്റെ കുഞ്ഞുമകനെ, നീ നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സദാചാരം കൽപ്പിക്കുകയും ദുരാചാരത്തിൽ നിന്ന് വിലക്കുകയും നിനക്ക് ബാധിച്ച വിഷമങ്ങളിൽ ക്ഷമിക്കുകയും ചെയ്യുക. തീർച്ചയായും ഖണ്ഡിതമായി നിർദ്ദേശിപ്പിക്കപ്പെട്ട ഖണ്ഡിതമായി നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളിൽ പെട്ടതത്രേ അത്. അപ്പോൾ നമസ്കാരം നിലനിർത്തുക. അക്കിമി എന്ന് പറഞ്ഞാൽ നീ നിലനിർത്തുക എന്നാ. അക്കാമ യുക്കീമു ഇക്കാമത്ത്. അക്കാമ എന്ന് പറഞ്ഞാൽ നിലനിർത്തി ശരിക്ക്. അതായത് പിന്നെ അതുപോലെ തന്നെ ഇതിൽ വേറെ പ്രധാനപ്പെട്ട പദങ്ങൾ അമറ കൽപ്പിച്ചു, യഉമുറു കൽപ്പിക്കുന്നു, അമ്ര കൽപ്പന. അപ്പോൾ വഅ്മുർ മറ്റൊരു പദമാണിത്. അമറ കൽപ്പിച്ചു, യഉമുറു കൽപ്പിക്കുന്നു, അമ്ര കൽപ്പന. അതോടൊപ്പം തന്നെ നീ കൽപ്പിക്ക് എന്നുള്ളതിന് മുർ നീ കൽപ്പിക്ക് എന്നുള്ളതാണ് അർത്ഥം. അതുപോലെ നെഹ വിരോധിച്ചു, യൻഹ വിരോധിക്കുന്നു, നഹി വിരോധം, ഇൻഹ നീ വിരോധിക്ക്. ഇതൊക്കെയാണ് അതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ. അസ്വാബ ബാധിച്ചു, യുസീബു ബാധിക്കുന്നു, ഇസ്വാബത്ത് ബാധിക്കൽ. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട നമസ്കാരം അത് അതിൻ്റെ അർക്കാനുകൾ, അതിൻ്റെ വാജിബാത്തുകൾ, അത് വളരെ ആത്മാർത്ഥമായിട്ടൊക്കെ നമസ്കാരം നിർവഹിക്കണം. പിന്നെ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. അത് ചില ആളുകളുണ്ട് നന്മ മാത്രം കൽപ്പിക്കുക, തിന്മ വിരോധിക്കൂല. അതല്ല, ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ രീതിശാസ്ത്രം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചുകൊണ്ട് ശതക്കണക്കിന് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് നന്മ കൽപ്പിക്കണം, അതോടൊപ്പം തിന്മയും വിരോധിക്കണം എന്നുള്ളതാണ്. നന്മ കൽപ്പിച്ചാൽ, തിന്മ വിരോധിച്ചാൽ സമൂഹത്തിൽ നിന്ന് ആക്ഷേപങ്ങളും ഉപദ്രവങ്ങളും പരിഹാസങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം എന്ത് ചെയ്യണം? അതിൻ്റെ പേരിൽ നിനക്കുണ്ടാകുന്ന കാര്യത്തിൻ്റെ പേരിൽ നീ നീ ക്ഷമ പാലിക്കണം. അതാണ് വസ്ബിർ അലാമ അസ്വാബ. കുടുംബത്തിൽ നിന്ന് പോലും അള്ളാഹിൻ്റെ ദീനിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ ആളുകൾ പരിഹസിക്കും, പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അപ്പം നീ എന്ത് ചെയ്യണം? ക്ഷമ പാലിക്കണം. ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ. അതിൽ അതെന്താണ്? വലിയ ഖണ്ഡിതമായിട്ട് നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് അത് അങ്ങനെയുള്ള ഉപദേശങ്ങളിൽ നിന്ന്, നന്മ കൽപ്പിക്കുന്നതിൽ നിന്ന്, തിന്മ വിരോധിക്കുന്നതിൽ നിന്ന് നീ പിന്തിരിയാനായിട്ട് പാടുള്ളതല്ല. അലസതയോ വിട്ടുവീഴ്ചയോ കാണിക്കാൻ പാടില്ല. മനക്കരുത്തും നിശ്ചയദാർഢ്യവും നിനക്കുണ്ടാവണം എന്നാണ് ഈ ആയത്തുകൾ പഠിപ്പിക്കുന്നത്. അള്ളാഹു താല ആ രൂപത്തിൽ നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ.